ജില്ലയിൽ വൻ രീതിയിലുള്ള ഓൺലൈൻ തട്ടിപ്പ് നടക്കുന്നതായി സൈബർ പോലീസ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പറയുന്നു. എത്ര മുന്നറിയിപ്പ് കൊടുത്തിട്ടും തട്ടിപ്പ് സംബന്ധിച്ച് വാർത്തകൾ വന്നിട്ടും തട്ടിപ്പിന് തലവെച്ചു കൊടുക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. തട്ടിപ്പിൽ കുടുങ്ങി വളപട്ടണം സ്വദേശിനിക്ക് 3,92,754 രൂപ നഷ്ടപ്പെട്ടതുൾപ്പെടെയാണ് പുതിയ റിപ്പോർട്ട്.
ടെലഗ്രാം വഴി ട്രേഡിംഗ് ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ചതാണ് വളപട്ടണം സ്വദേശിക്ക് വിനയായത്. പണം നൽകിയ ശേഷം നിക്ഷേപിച്ച പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ ലഭിക്കാതെ വന്നപ്പോഴാണ് ചതി മനസ്സിലായത്. ചൊക്ലി സ്വദേശിക്ക് 99,700 രൂപയാണ് നഷ്ടപ്പെട്ടത്. പരാതിക്കാരന്റെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് തുടർന്ന് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടത്. വളപട്ടണം സ്വദേശിക്ക് 9,000 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. വാട്സപ്പിൽ മെസ്സേജ് കണ്ട് ഓൺലൈൻ ലോൺ ലഭിക്കാൻ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അപ്ലൈ ചെയ്ത പരാതിക്കാരനെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കണം. അജ്ഞാത വീഡിയോ കോൾ എടുക്കാതിരിക്കണം. നവമാധ്യമങ്ങളിൽ കാണുന്ന പരസ്യങ്ങൾക്ക് പിന്നാലെ പോയി പണം നഷ്ടപ്പെടുത്താതിരിക്കണം എന്നൊക്കെ പോലീസ് അറിയിക്കുന്നുണ്ട്. വിദേശത്തു നിന്നും പണം അയക്കുന്നവർ ഏജന്റ് മുഖേന പണം അയക്കാതെ ബാങ്കുകൾ വഴിയും മണി ട്രാൻസ്ഫർ വഴിയും പണം അയക്കണമെന്നും പോലീസ് അറിയിച്ചു. അതുപോലെ അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ച് പോലീസിൽ നിന്നാണെന്നും കൊറിയറിൽ നിന്നാണെന്നും നിങ്ങൾക്കെതിരെ കേസുണ്ടെന്നും മറ്റും പറഞ്ഞു വിളിക്കുന്ന കോളുകളോട് പ്രതികരിക്കാതിരിക്കണം. യാതൊരു കാരണവശാലും അക്കൗണ്ട് വിവരങ്ങളോ ആധാറോ മറ്റ് ID വിവരങ്ങളോ ആർക്കും ഷെയർ ചെയ്യാതിരിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.